നമസ്കാരം. ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളൊന്നുമല്ല. അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞ് വെറുതെ ഇരുത്താം എന്നും ആരും കരുതണ്ട. ലോകത്തിലെ പല രാജ്യങ്ങളുടെയും പിന്തുണയുണ്ട് ഇസ്രായേലിന്. പക്ഷേ പിന്തുണയൊന്നുമില്ലെങ്കിലും പിന്തുണയുണ്ടെങ്കിലും താൻ തന്റെ ജോലി കൃത്യമായി ചെയ്യും, തന്റെ രാജ്യത്തിന് വേണ്ടി തന്റെ ജനങ്ങൾക്ക് വേണ്ടി താൻ എന്തും ചെയ്യും എന്നുള്ള ഒരു നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു തുടക്കം മുതൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഹമാസ്, ഹൂത്തി, ഹിസ്ബുള്ള തീവ്രവാദികൾ നാലുപാടുന്നും ഇറാന്റെയും അതുപോലെ പല രാജ്യങ്ങളുടെയും സഹായത്തോടു കൂടി തന്നെ ഇവിടെ ഇദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിച്ചിട്ട്, ഇദ്ദേഹത്തെ തകർക്കാൻ ശ്രമിച്ചിട്ട്, ഇസ്രായേലിനെ തകർക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല, ഇനിയൊട്ട് നടക്കുകയുമില്ല. ഇപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. ഈ ഒരു ഒക്ടോബർ ഏഴിന്റെ ഈ സംഭവവും അത് അതോടനുബന്ധിച്ചുണ്ടായ യുദ്ധവും ഒക്കെ ഒരു തുടക്കം മാത്രമാണ്. താൻ ഒരിക്കലും അടങ്ങിയിരിക്കില്ല, താൻ അതിശക്തമായി തിരിച്ചടിക്കും. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ തനിക്ക് വ്യക്തമായ ധാരണയുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇതൊരു ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. യുദ്ധലക്ഷ്യങ്ങൾ പൂർണ്ണമായി നേടും വരെ ആക്രമണങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുന്നതുവരെ, ഹമാസ് സമ്പൂർണ്ണമായി നശിക്കുന്നതുവരെയും ആക്രമണം തുടരും എന്നാണ് ഇപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ കരുത്ത് എന്താണെന്ന് ഹമാസ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകം അറിഞ്ഞിട്ടുണ്ടാകും. അവർക്ക് ഒരു ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്, ആക്രമണം ഒരു കാരണവശാലും നിർത്തില്ല എന്നുള്ള കാര്യമാണ് നെതന്യാഹു ചൂണ്ടിക്കാട്ടിയത്. ഒപ്പം തന്നെ കളിയിലെ നിയമങ്ങൾ മാറിയ വിവരം ഹമാസ് മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നരകത്തിന്റെ വാതിലുകൾ ഹമാസിന് മുന്നിൽ തുറക്കും. കര, വ്യോമ, കടൽ മാർഗങ്ങളിലൂടെ ഹമാസിനെ ആക്രമിക്കും. ഇതൊക്കെ വെറുതെ പറയുന്നതല്ല, ചെയ്തു കാണിക്കും എന്നാണ് നെതന്യാഹു പറയുന്നത്. ഒരാഴ്ച നീണ്ട താൽക്കാലിക വെടിനിർത്തൽ അവസാനിപ്പിച്ച് മുന്നറിയിപ്പില്ലാതെ വീണ്ടും ആക്രമണം നടത്തുകയായിരുന്നു ഇസ്രായേൽ. കരസേന ആക്രമണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ബെയ്ത്ത് ഹാനൂൻ അടക്കമുള്ള കിഴക്കൻ ഗസയിൽ നിന്ന് ആളുകളോട് ഇസ്രായേൽ ഒഴിഞ്ഞു പോകാനൊക്കെ ആവശ്യപ്പെട്ടത്. സാധാരണ ജനങ്ങളോട് തീർച്ചയായിട്ടും ഗസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. നരകത്തിന്റെ വാതിലുകൾ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു ഹമാസ് തീവ്രവാദികൾ. നിങ്ങൾ നരകവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്താൻ അധികം സമയമില്ല. ഇവിടെ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരെ, ഒരു രാജ്യത്തെ ജനതയ്ക്കെതിരെ, ഒരു രാജ്യത്തിന്റെ ഭരണ നിയന്ത്രണ സംവിധാനങ്ങൾക്ക് എതിരെ ആണ് നിങ്ങൾ ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തെ നിങ്ങൾക്കറിയില്ല, അവിടുത്തെ ഏജൻസികളെ, അവിടുത്തെ യുദ്ധ രീതികളെ. Israel Israel defence force I D F എന്ന സംവിധാനത്തെ, മൊസാദ് എന്ന സംവിധാനത്തെ നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ? ആക്രമണം നിർത്തില്ല, ശക്തമായി തന്നെ തുടരും. ഒരു കാരണവശാൽ ഇവിടെ ഇസ്രായേലി ജനതയെ എല്ലാ ബന്ദികളെയും വിട്ടയക്കുന്നതുവരെ, പല ബന്ദികളെയും കൊന്നു കഴിഞ്ഞു, പലരെയും കൊല്ലാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാവരെയും കൊന്നു എന്നുമൊക്കെ കേൾക്കുന്നു. എന്തൊക്കെയായാലും ശരി, ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി, ഇസ്രായേലിലെ ജൂത വംശ ജനതയ്ക്ക് വേണ്ടി, ഇസ്രായേൽ എന്ന രാജ്യത്തിന് വേണ്ടി തീർച്ചയായിട്ടും ബെഞ്ചമിൻ നെതന്യാഹു ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് ഇത്. തുടർന്നും നിങ്ങളെയൊക്കെ തന്നെ നരകത്തിന്റെ വാതിൽ കാണിക്കും എന്ന ഹമാസ് ഭീകരവാദികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്റെ ദൗത്യം നിറവേറ്റാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇസ്രായേൽ എന്ന സമൂഹം ആ സമൂഹത്തെ രക്ഷിച്ചെടുക്കാൻ, ആ സമൂഹത്തിന് വേണ്ട സുരക്ഷയൊരുക്കാനുള്ള എല്ലാ, എല്ലാ ഉത്തരവാദിത്വവും ഇസ്രായേൽ പ്രധാനമന്ത്രിക്കുണ്ട്. അദ്ദേഹം അത് കൃത്യമായി തന്നെ ചെയ്യും. അത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് benjamin netanyahu.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.